അപ്പൊ നമുക്ക് തുടങ്ങാം.
സാർ, സാർ അങ്ങ് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ആ,
എന്താണ് അങ്ങേക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്?
ഞാൻ നിങ്ങളിൽ ഒരാളാണ് എന്നും അങ്ങനെ തന്നെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചീറിപ്പായുന്ന അനാവശ്യമായ അകമ്പടി വാഹനങ്ങളും പരിവാരങ്ങളും ഒഴിവാക്കാൻ ഞാനും എൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളും തീരുമാനിച്ചിരിക്കുന്നു. അല്ലേ? അല്ലേ? അതെ അതെ.
സാബുവേ, അതെങ്ങനെ ശരിയാവും?
ആ
Thank you.
അതെ, അതെങ്ങനെ ശരിയാവും?
എല്ലാവർക്കും സന്തോഷമായി.
പറയങ്ങോട്ട്.
CM സാറേ, അങ്ങീ പറയുന്നതൊന്നും ഞങ്ങൾക്കങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ.
ആ, അതാണ്, ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. Haritha Tone, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ശരിയാണ്, ഹരിത ഫാർമസ്യൂട്ടിക്കൽസിന്റെ Haritha Tone ദഹനത്തിനും ബെസ്റ്റ്, ആരോഗ്യത്തിനും ബെസ്റ്റ്.